तेरी आँखों के सिवा दुनिया में रखा क्या है, तेरी आँखों के सिवा दुनिया में रखा क्या है। कि उठे सुबह चले, कि चुके शाम ढले।
നമസ്കാരം. ഗുരുപ്രിയ ടി വിയുടെ ഭാവയാമി എന്ന പ്രോഗ്രാമിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. അനശ്വരമായ ദിവ്യമായ സംഗീതമാണ് ദൈവം. കാട്ടിലെ മുളന്തണ്ടിനെ പോലും ഓടക്കുഴലാക്കി മാറ്റിയ സംഗീതം, പ്രകൃതി പോലും സംഗീതത്തെ സ്നേഹിക്കുന്ന നിമിഷം പാടാൻ കഴിയുക, നല്ല ശബ്ദത്തിനുടമയാകുക എന്നുള്ളതെല്ലാം നമുക്ക് കിട്ടുന്ന ദൈവം തരുന്ന ഏറ്റവും നല്ല കഴിവുകളിൽ ഒന്നാണ്. അതായത് ശരിക്കും പറയാമെങ്കിൽ മനുഷ്യർക്ക് കിട്ടുന്ന ഏറ്റവും വലിയൊരു പുണ്യം. സംഗീതത്തെ സ്നേഹിക്കുന്ന ഉഷ രവികുമാർ സുശീലാമ്മയുടെ പാട്ടുകളിലെ ഈരടികൾ നമുക്കായി പാടുന്നു. ഇന്ന് നമുക്ക് അതിഥിയായി വന്നിട്ടുള്ളത് നമുക്ക് ഏറെ സുപരിചിതയായ നമ്മുടെ ഉഷ രവികുമാർ ചേച്ചിയാണ്. സോഷ്യൽ മീഡിയയിൽ കവർ സോങ്ങിൻ്റെ ഒരു സംഭവം എടുത്തു കഴിഞ്ഞാൽ നമുക്ക് നിറയെ കാണാൻ കഴിയുന്ന ഏറ്റവും നല്ലൊരു സജീവ സാന്നിധ്യം. തിരുവനന്തപുരത്ത് പൂജപ്പുര മുടവൻ മുകളിലാണ് ചേച്ചി താമസിക്കുന്നത്. ഒട്ടനവധി മ്യൂസിക് ക്ലബ്ബുകളിൽ ചേച്ചി സജീവ സാന്നിധ്യം അറിയിക്കുകയാണ്. ഓംകാരം, ഇന്നർവീൽ, സത്യജിത് ഫിലിം സൊസൈറ്റിയുടെ മ്യൂസിക് ക്ലബ്ബ് സെക്രട്ടറി കൂടിയാണ് ചേച്ചി. നമുക്ക് ഈ പ്രോഗ്രാമിലേക്ക് ചേച്ചിയെ സ്നേഹത്തോടെ ആദരവോടെ സ്വാഗതം ചെയ്യാം. ചേച്ചി നമസ്കാരം. എന്നെ അറിയാമല്ലോ ചേച്ചിക്ക്. ശരിക്കും നിങ്ങൾക്കറിയാവുന്ന കുറേയധികം ചോദ്യങ്ങളുമായിട്ടാണ് ഞാൻ ചേച്ചിയുടെ മുന്നിലും നിങ്ങളുടെ മുന്നിലും വരുന്നത്. ചേച്ചി, ഒരു ചെറിയൊരു ചോദ്യം ചോദിക്കട്ടെ. ചേച്ചി ഇപ്പോഴാണല്ലേ ശരിക്കും ഈ കവർ സോങ്ങിലേക്ക് കടന്നു വരാം, അതെന്താണ് ചേച്ചി ഇപ്പോഴങ്ങനെ ഒരു ശരിക്കും ഇപ്പോൾ കവർ സോങ്ങുകൾ നിറഞ്ഞു നിൽക്കുന്ന ഒരു സമയമാണ്. ന്യൂ ജനറേഷൻ ടീമൊക്കെ എന്താ രസമായിട്ടാണ് അവർ ചെയ്യുന്നത്. അതിനിടയ്ക്ക് ഇത്രയും ഒരു എന്താ പറയണ്ടേ, ശരിക്കും ചേച്ചി പോപ്പുലറായി കഴിഞ്ഞു എന്ന് വേണമെങ്കിൽ പറയാം. അതെങ്ങനെയാണ് ചേച്ചി ആ ഒരു സജീവ സാന്നിധ്യത്തിൽ തുടരാൻ അതെങ്ങനെയാണ് ചേച്ചിക്ക് അത് സാധിച്ചത്?
അത് എൻ്റെ മോള്, അതായത് മകൻ്റെ വൈഫ്, നന്നായിട്ട് പാടും, അസാധ്യമായി പാടും. അവള് കുറേ സിനിമകളിലൊക്കെ.
പേരെന്താ ചേച്ചി?
ഭാവിക. ആ, ഭാവിക.
ഭാവിക, നല്ല പേര്.
ആ, പുള്ളിക്കാരി കുറേ സിനിമകളിൽ ട്രാക്കും പാടിയിട്ടുണ്ട്.
അതെയോ?
ബബിത്ത് എന്ന് പറയുന്ന ഒരു സംഗീത സംവിധായകൻ്റെ കീഴിൽ പാട്ട് പാടി പഠിച്ചിട്ടുണ്ട്.
ആ ആ ആ
അപ്പോൾ അപ്പോൾ നന്നായിട്ട് പാടും പാടും നന്നായിട്ട് അടിപൊളിയായിട്ട് പാടും. അപ്പോൾ മോളെ ഒരു കവർ സോങ് എടുത്തായിരുന്നു. അപ്പോൾ മോള് ഞാൻ പാടുന്നത് കൊണ്ട് എന്നോട് പറഞ്ഞു, അമ്മയും ഒരു കവർ സോങ് എടുക്ക് എന്ന് പറഞ്ഞ് എന്നെ അതിനുള്ള പ്രോത്സാഹനം തന്നത് മോളാണ്. അങ്ങനെയാണ് ഞാൻ എൻ്റെ ഫ്രണ്ടിനോട് ആവശ്യപ്പെടുകയും പുള്ളിക്കാരി കൂടെ വന്ന് അനിൽ ബി എസിൻ്റെ സ്റ്റുഡിയോയിൽ പോയി പാടുകയും അങ്ങനെ കവർ സോങ്. ഈ കവർ സോങ്ങിന് വേറൊരു പ്രത്യേകത കൂടെ ഉണ്ട്. നല്ലൊരു വീഡിയോഗ്രാഫറായിരുന്നു എൻ്റെ അഭിഷേക്. നന്നായിട്ട് അവൻ വീഡിയോ എടുക്കും. അപ്പോൾ അതെല്ലാം കൂടെ ചേർന്നപ്പോൾ നല്ലൊരു കവർ സോങ്ങായി മാറി. അങ്ങനെയാണ് കവർ സോങ്.
ശരിക്കും അപ്പോൾ ആ മരുമകൾ എന്ന് പറയുന്നതല്ലേ ഒരു മോളുടെ തന്നെ മുത്ത് തന്നെയാണ്, മോള് തന്നെയാണ്.
മുത്താണ്, മുത്ത്. മോള് തന്നെ, എൻ്റെ മോളും മോളും അവളും മരുമകളും രണ്ടുപേരും എനിക്ക് ഒരുപോലെ തന്നെയാണ്.
ആ തന്നെ അത് ആ സംസാരം കേട്ടപ്പോൾ ഞങ്ങൾക്കത് വളരെയധികം മനസ്സിലായി.
ആ ആ എൻ്റെ മോളും എന്നോട് പാടണം, അമ്മയൊരു കവർ സോങ് എടുക്കുക എന്നെന്നോട് പറ പറയുമായിരുന്നു എപ്പോഴും.
ആ, അതാണ് ചേച്ചി ആ സംഗീതത്തിന്റെ ഒരു കഴിവെന്ന് പറയുന്നത്.
ആ ആ മോളും പറയുമായിരുന്നു. മോൾക്ക് ഭയങ്കര ഇഷ്ടമാണ് ഞാൻ പാട്ട് പാടണം എന്നുള്ളത്, ഭയങ്കര ഇഷ്ടമാണ്.
ആ, അപ്പോൾ രണ്ടാളും നല്ല ഗായികമാരായി അറിയട്ടെ
രണ്ടാളും കൂടെയാണ് എന്നെ അതിനു വേണ്ടി പ്രേരിപ്പിച്ചത്.
പ്രേരിപ്പിച്ചു.
ആ അങ്ങനെയാണ് ഞാൻ പാടിയത്.
എന്തായാലും ഒരുപാട് സന്തോഷം.
പിന്നെ രണ്ട് ചുള്ളന്മാരായ കൊച്ചുമക്കളും ഉണ്ട് എനിക്ക്, ദേവും ദക്ഷേഷും.
എന്താ ചേച്ചി പേരെന്താണ്? ആ, ഇപ്പൊ എന്ത് ചെയ്യുന്നു?
ഒരാൾ രണ്ടിലും ഒരാൾ മൂന്നിലും പഠിക്കുന്നു.
ആ, മോന്റെ പേര് എന്താണ് ചേച്ചി? മോന്റെ
എൻ്റെ മൂന്ന് മോൻ്റെ പേര് വിഷ്ണു.
വിഷ്ണു. വിഷ്ണു ഇപ്പൊ എന്ത് ചെയ്യുന്നു?
വിഷ്ണു ഓയിൽ കമ്പനിയിൽ വർക്ക് ചെയ്യുന്നു.
ശരിക്കും ഇപ്പൊ ചേച്ചി കുറച്ച് നേരത്തെ ഒരു സോങ്ങിന്റെ കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു, മെല്ലെ മെല്ലെ മുഖപടം. അത് ഒന്ന് പാടിയാലോ ചേച്ചി?
മെല്ലെ മെല്ലെ മുഖപടം തെല്ലൊതുക്കി അല്ലിയാമ്പൽ പൂവിനെ തൊട്ടുണർത്തി ഒരു കുടന്ന നിലാവിൻ്റെ കുളിരുകോരി നെറുകയിൽ അരുമയായി കുടഞ്ഞതാരോ. മെല്ലെ മെല്ലെ മുഖപടം തെല്ലൊതുക്കി.
ഓ, thank you so much ചേച്ചി. ചേച്ചിക്ക് അറിയാമായിരിക്കും എനിക്ക് ഈ പാട്ട് എന്തുമാത്രം ഇഷ്ടമാണെന്ന്.
അത് മോള് പാടി ഞാൻ കേട്ടിട്ടുണ്ട്. അതിന് ശേഷമാണ് ഞാൻ ആ പാട്ട് പാടാൻ.
ആണോ ചേച്ചി? എനിക്ക് ഒരുപാട് സന്തോഷം തോന്നി കേട്ടോ. കാര്യം ഇങ്ങനെ ദൈവം ഇങ്ങനെയൊക്കെ ഒരു വിധി ഉണ്ടാകുമെന്ന് ശരിക്കും എനിക്ക് ഒരിക്കൽ ചേച്ചിയോട് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഓർമ്മിക്കുന്നുണ്ടോ? ഒരു ചേച്ചിയെ ഞാൻ ഇൻ്റർവ്യൂ ചെയ്യുമെന്ന്.
എന്നെങ്കിലും ഒരിക്കൽ ചേച്ചിയെ ഞാൻ ഇൻ്റർവ്യൂ ചെയ്യാൻ വരുമെന്ന്.
ശരിക്കും ഞാൻ
അതെവിടെ സത്യമായി.
എൻ്റെ ഈ ചാനലിനോട് ഞാൻ ഒരുപാട് സ്നേഹവും നന്ദിയും അറിയിക്കുകയാണ്. ശരിക്കും പ്രേക്ഷകരും ഈ ചാനലിൻ്റെ എം ഡി എല്ലാവരും കേൾക്കാൻ വേണ്ടി പറയുകയാണ്, ഞാൻ ഇങ്ങനെ ഒരു നിമിഷം ഒരുപാട് ആഗ്രഹിച്ചിരുന്നു ഉഷേച്ചിയെ ഇൻ്റർവ്യൂ ചെയ്യണമെന്ന്. അതുപോലെ ഇനി ഒരാൾ കൂടിയുണ്ട് കേട്ടോ, അത് നമുക്കറിയില്ല ആ ആളെ കൊണ്ടുവരാൻ കഴിയുമോ എന്ന്. എന്തായാലും ഉഷേച്ചി ഇൻ്റർവ്യൂ ചെയ്യാൻ കഴിഞ്ഞതും നിങ്ങൾക്ക് ഇത്രയും അധികം ഒരു പ്രചോദനം തരാൻ കഴിഞ്ഞതും ഒരുപാട് സന്തോഷമുള്ള കാര്യമാണ്. ഉഷേച്ചി ചേച്ചി വിചാരിക്കുന്ന രീതിയിൽ ഒരുപാട് മേഖലയിൽ, അതായത് സംഗീതപരമായിട്ട് നിൽക്കുന്ന മേഖലയിൽ ചേച്ചി എങ്ങനെ എത്തണം എന്ന്, ആ ഒരു പ്രായം എന്ന് പറയുന്നൊരു സംഭവമേ ഇതിൻ്റെ അകത്തില്ല. കലയ്ക്ക് അങ്ങനെ ഒരു പ്രായമില്ല എന്നാണ് പറയുന്നത്. അതുകൊണ്ട് ആ ഒരു സംഭവം മാറ്റിവെച്ച് എന്താ പറയണ്ടേ, സർവേശ്വരൻ എല്ലാ അനുഗ്രഹവും തരട്ടെ, നല്ലൊരു ഗായികയായിട്ട് അറിയപ്പെടട്ടെ, എല്ലാവരോടൊപ്പം പാടാൻ കഴിയട്ടെ. ശരിക്കും ഞാൻ ഒത്തിരിയധികം സോങ്സ് ചേച്ചിയുടേത് കേട്ടിട്ടുണ്ട്. അതിൽ എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം തോന്നിയത് ഈ ഇടയ്ക്കൊരു ഹിന്ദി സോങ് പാടിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഓംകാരം ഗ്രൂപ്പിലൊക്കെ പാടുന്നതൊക്കെ ഞാൻ കേട്ടിട്ടുണ്ട്, അത് വളരെ സന്തോഷം. എന്നാലും ചേച്ചിക്ക് ആ ഒരു സോങ്ങിനോട് എന്താണ് അത്രയും ഒരു ഇത് തോന്നാൻ കാരണം?
അത് ലതാ മങ്കേഷ്കറിൻ്റെ ഈ പാട്ട് എൻ്റെ മനസ്സിൽ കുഞ്ഞുനാൾ മുതലേ പതിഞ്ഞ് കിടന്ന ഒരു പാട്ടാണ്.
ആ
അപ്പോൾ അതിങ്ങനെ എപ്പോഴും പാടി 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 നടക്കുമായിരുന്നു. അത് കാരണം അത് കുറച്ച് പാടിയപ്പോൾ തന്നെ വളരെ ഭംഗിയായിട്ട് എനിക്ക് പാടാൻ പറ്റി. അതാണ്, അതുകൊണ്ടായിരിക്കും.
ശരിക്കും അല്ലേ? ഈ ശരിക്കും ഈ ഓംകാരം ഗ്രൂപ്പിലേക്കൊക്കെ കടന്നു വരുമ്പോൾ ചേച്ചിയുടെ മനസ്സിലെ ഒരു തോന്നലുകൾ എങ്ങനെയാ ആയിരുന്നു? അതായത് ആ ഒരു പ്രത്യേകതരം ഗ്രൂപ്പാണല്ലോ, അവരുടെ ഒരു പ്രോഗ്രാമിൻ്റെ ഡ്രസ് കോഡ് തന്നെ കണ്ടു കഴിഞ്ഞാൽ ഭയങ്കര രസമാണ് അവരൊരു വേദിയിൽ നിൽക്കുമ്പോൾ. അപ്പോൾ അതെങ്ങനെയാണ് ചേച്ചിക്ക് ആ ഗ്രൂപ്പിലേക്ക് വരാനുള്ള ഒരിതും അത് കൂടുതൽ ചേച്ചിക്ക് പാട്ടിന് പ്രചോദനമായിരുന്നു, ഒരുപാട് ഇഷ്ടമായിരുന്നു?
അത് കുറച്ച് നാളായിട്ട് പാട്ടൊന്നും പാടാൻ പറ്റാതെ ഫാമിലിയായിട്ടായിരുന്നു കൂടുതലും കൈകാര്യം ചെയ്തിരുന്നത്.
ശരി.
കുട്ടികളുടെ വളർച്ച, പിന്നെ ഹസ്ബൻഡ് വളരെ തിരക്കുള്ള ഒരു മനുഷ്യനായിരുന്നു, ഉയർന്നൊരു ഉദ്യോഗസ്ഥനായിരുന്നു. അപ്പം പുള്ളിയുടെ തിരക്കിനിടയിൽ ഇത് കുടുംബകാര്യങ്ങളൊന്നും നോക്കാൻ പറ്റുമായിരുന്നില്ല. അപ്പം എൻ്റെ ഫുൾ എഫേർട്ടും ഞാൻ അതിനു വേണ്ടി ചിലവാക്കി. അപ്പോൾ വേറെ പാട്ടിലോട്ടൊന്നും ശ്രദ്ധിക്കാനുള്ള സമയം എനിക്ക് കിട്ടിയിട്ടില്ല. കുട്ടികളെ നല്ലോണം വളർത്തി, അവരെ നല്ലോണം പഠിപ്പിച്ചു, അവരെല്ലാ ക്ലാസ്സിലും റാങ്ക് വാങ്ങി പാസ്സായി, അവരുടെ കല്യാണം കഴിഞ്ഞു. കുട്ടികളായപ്പോഴാണ് പിന്നെ ഒന്ന് ഒന്ന് സംഗീതത്തിലേക്ക് വരാൻ പറ്റിയത്. അപ്പോൾ ആണ് എൻ്റെ ഒരു ഫ്രണ്ട് പറഞ്ഞു ഇങ്ങനെ ഓംകാരം ഗ്രൂപ്പ് തുടങ്ങുകയാണ്, വരുന്നുണ്ടോയെന്ന് ചോദിച്ചു. അങ്ങനെയാണ് ഞാൻ അതിലേക്ക് പോയത്. പക്ഷെ അവിടെ പോയപ്പം ഭയങ്കര എന്താ പറയുക, അമ്പലങ്ങളിൽ ചെന്ന് നിന്ന് ആ കീർത്തനങ്ങളും സ്തോത്രങ്ങളും ഒക്കെ പാടുമ്പം കിട്ടുന്ന ആ ഒരു ഒരു മനസ്സിനുള്ള ഒരു സന്തോഷം ഭയങ്കര വലുതാണ്. അത് പറഞ്ഞറിയിക്കാൻ പറ്റാത്തതാണ്.
ബഹുമാനപ്പെട്ട നമ്മുടെ Satyajit Ray film society chairman Sajilal സാറിൻ്റെ നേതൃത്വത്തിലുള്ള സത്യജിത് റേ മ്യൂസിക് ക്ലബ്ബിൽ ശരിക്കും മാഡം കടന്നു വന്നപ്പോൾ നമുക്കും എനിക്കിങ്ങനെ ഒരു ഭാഗ്യം ഉണ്ടായതും ആ ഒരു വേദിയിൽ മാഡത്തിനെ കാണാൻ പറ്റിയത് എനിക്ക് വലിയ സന്തോഷമായിരുന്നു. മാഡം എങ്ങനെയാണ് ആ വേദിയിലേക്ക് വന്നത് എന്നുകൂടി ഒന്ന് പറയാമോ?
ആ വേദിയിലേക്ക് വരാൻ കാരണം ഞാനൊരു കവർ സോങ് സത്യജിത്രയ്ക്ക് അയച്ചിട്ടുണ്ടായിരുന്നു. അപ്പം എനിക്കതിൽ നല്ല ഫസ്റ്റ് കിട്ടുകയും ചെയ്തു. ഫസ്റ്റ് കവർ സോങ് അവാർഡ് കിട്ടിയിട്ടുണ്ട്.
ഓ ഗ്രേറ്റ്.
അപ്പോൾ എനിക്ക് ആ സത്യജിത്രയിൽ ചേരണമെന്നും അവിടെ എന്താണെന്ന് എന്ന് അറിയാനുള്ള ആകാംക്ഷ കൊണ്ടാണ് ചേർന്നത്. പക്ഷെ അത് ഭയങ്കര നല്ല ഒരു ഒരു സംഘടനയാണ് ശരിക്കും.
ആ ശരി.
അവിടെ സജിൻലാൽ സാറ് എല്ലാവരെയും വളരെ നന്നായി പ്രൊമോട്ട് ചെയ്യുന്നൊരു മനുഷ്യനാണ്.
അതെ അതെ, അത് അത് ശരിക്കും മാഡം പറഞ്ഞ സത്യമാണ്.
അതുകൊണ്ട് ഇപ്പോഴും ഞാനതിൽ തന്നെ തുടരുന്നുണ്ട്.
ഞാനും അദ്ദേഹത്തിൻ്റെ ഒട്ടനവധി പ്രോഗ്രാംസ് ചെയ്തിട്ടുണ്ട്. സാറിനോട് സ്നേഹവും നന്ദിയും ഈ വേളയിൽ പറയുകയാണ്.
അതെ.
Thank you sir. പിന്നെ ചേച്ചിയുടെ കുടുംബം അങ്ങനെ ചോദിക്കുകയാണെങ്കിൽ നമുക്ക് സാറിനെക്കുറിച്ച് നല്ലപോലെ കേട്ട് പരിചയമുള്ളൊരു സാറാണ്. നേരിൽ പരിചയപ്പെടാൻ കഴിഞ്ഞിട്ടുണ്ട്. എന്നാലും നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടി ചേച്ചിക്ക് പറയാമല്ലോ കുടുംബത്തെക്കുറിച്ചും സാറിനെക്കുറിച്ചും.
ഹസ്ബൻഡ് ദേവസ്വം ബോർഡ് ചീഫ് എഞ്ചിനീയറായിരുന്നു. റിട്ടയർ ചെയ്തു. ഭയങ്കര തിരക്ക് പിടിച്ച ജോലിയായിരുന്നു. പിന്നെ മക്കൾ രണ്ട് പേരാണ്, ഒരു മോനും ഒരു മോളും. മോൻ വർക്ക് വർക്ക് ചെയ്യുന്നുണ്ട്. അവർ ഫാമിലിയായിട്ട് ഇപ്പം ഇവിടെ ഇല്ല. പിന്നെ മോള് ഇവിടെ അടുത്ത് തന്നെയാണ് താമസിക്കുന്നത്. മോളും രണ്ടുപേരും എല്ലാ ക്ലാസ്സുകളിലും ഫസ്റ്റ് റാങ്ക് വാങ്ങി പാസ്സായവരാണ്.
ആ, കൺഗ്രാജുലേഷൻ. സാറിന് തന്നെയല്ലേ?
അതിലെനിക്ക് ഭയങ്കര അഭിമാനമാണ്.
അതെ, ഏത് ഏതൊരു അമ്മയ്ക്കും എപ്പോഴും സന്തോഷിക്കാവുന്ന ഒരു കാര്യം തന്നെയാണ് മക്കളുടെ ഒരു ഉയർച്ച എന്ന് പറയുന്നത്. അതിലേറെ ഏറ്റവും വലിയൊരു സന്തോഷം എന്ന് പറയുന്നത് എന്തിനും എന്തും ഏതിനും താങ്ങായിട്ട് തണലായിട്ട് നിൽക്കുന്ന നമ്മുടെ ഹസ്ബൻഡ് തന്നെയാണ്.
ഹസ്ബൻഡ് തന്നെയാണ്.
അപ്പോൾ സാറിന്
എന്നെ ഈ സംഗീതത്തിലേക്ക് പോകാൻ എന്നെ കൂടുതലും പ്രോത്സാഹനം തരുന്നതും എൻ്റെ ഹസ്ബൻഡ് തന്നെയാണ്.
ആണല്ലേ?
ആ
Thank you sir. Okay, ഏതായാലും സാർ ഇന്ന് ഇവിടെ ഇല്ലല്ലേ? അല്ലെങ്കിൽ സാറിനെ ഒന്ന് കാണാമായിരുന്നു.
ആ
പിന്നീട് ചേച്ചി ഈ കവർ സോങ്സിൽ നിന്നും പിന്നണി രംഗത്തേക്ക് വരാനുള്ള ഒരു ഇത് കാ ഉണ്ട് എന്ന് ഞാനിങ്ങനെ അറിഞ്ഞു. എങ്ങനെയാണ് ചേച്ചി അത് ഏതെങ്കിലും സിനിമയിലോട്ട് വന്നിട്ടുണ്ടോ?
ആ ഇല്ലില്ലില്ല, അങ്ങനെയൊന്നും വന്നിട്ടില്ല.
ആ
എനിക്ക് അങ്ങനെയുള്ള അതിമോഹങ്ങളൊന്നും ഇല്ല.
ആ
പക്ഷേ ഈശ്വരൻ അങ്ങനെ ഒരു അവസരം തന്നാൽ ഒരിക്കലും അത് വേണ്ടാന്ന് വയ്ക്കില്ല. പക്ഷെ അങ്ങനെയൊന്നുമില്ല. എനിക്കിങ്ങനെയൊക്കെ ഇങ്ങനെ പാടി നന്നായിട്ട് എല്ലാവരുമായിട്ടും സ്നേഹത്തോടുകൂടി മുന്നോട്ട് പോകണം എന്നാണ് എൻ്റെ എപ്പോഴുമുള്ള ആഗ്രഹം. പിന്നെ ഭഗവാൻ എല്ലാം തീരുമാനിക്കുമല്ലോ. അതാ ഭഗവാൻ.
ഭഗവാൻ തരട്ടെ. ഇനിയിപ്പോൾ നമ്മുടെ പ്രേക്ഷകർക്ക് കൂടുതലും ആഗ്രഹം ചേച്ചിയുടെ വോയിസ് കേൾക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ഇതായിരിക്കും. എങ്ങനെയാണ് ചേച്ചി ഒരു കുറച്ചൊന്ന് പാടിത്തരുമോ?
പാട്ട്
ആ, thank you. ഏത് പാട്ടാണ് ചേച്ചി പാടുന്നത്?
അവിടുന്ന് ഞാൻ പാട്ട് എസ് ജാനകിയമ്മയുടെ പാട്ടാണ്.
ആ, യെസ് യെസ്.
അവിടുന്ന് ഗാനം കേൾക്കാൻ ചെവിയോർത്തിട്ടരികിലിരിക്കെ സ്വരരാഗ സുന്ദരിമാർക്കോ വെളിയിൽ വരാനെന്തൊരു നാണം, വെളിയിൽ വരാനെന്തൊരു നാണം. അവിടുന്ന് ഗാനം കേൾക്കാൻ ലിരേകേ സ്വരരാഗ സുന്ദരിമാർക്കോ വെളിയിൽ വരാനെന്തൊരു നാണം, വെളിയിൽ വരാനെന്തൊരു നാണം, അവിടുന്നിൻ ഗാനം കേൾക്കാൻ.
അത് നന്നായിട്ടുണ്ട്. നല്ല വോയിസ്. ശരിക്കും ചേച്ചി ആ ശ്രദ്ധിക്കപ്പെടുന്നതെന്ന് പറഞ്ഞാൽ മറ്റുള്ളവരിൽ നിന്ന് ഒരു പ്രത്യേക അല്ലേ, എന്തൊരു പ്രത്യേക ഒരു വോയിസ് ലെവലാണ്. അതുകൊണ്ടാണ് ഞാൻ ശരിക്കും വേദികളിൽ പാടുമ്പോഴൊക്കെ ഞാനിങ്ങനെ ഒളിഞ്ഞു നോക്കുക ശ്രദ്ധിക്കുമായിരുന്നു. ഒരു ആങ്കറിങ് ഫീൽഡിൽ നിൽക്കുവാണെങ്കിൽ ചേച്ചി പാടാമെന്ന് നിൽക്കുമ്പോൾ നമുക്ക് ഭയങ്കര ഒരു ഇതായിരുന്നു. കാര്യം മറ്റുള്ളവരിൽ നിന്നും നല്ല ഒരു വ്യത്യസ്തമായിട്ട് നല്ലൊരു വോയിസ് ക്ലാരിറ്റിയാണ് കേട്ടോ. അത് ദൈവത്തിൻ്റെ ഒരു കാരുണ്യമായിരിക്കുമെന്ന് വിശ്വസിക്കുന്നു. അത് ദൈവത്തിനോട് എപ്പോഴും നന്ദി പറഞ്ഞുകൊണ്ടേയിരിക്കുക.
അതെ, എപ്പോഴും ഭഗവാനോട് നന്ദി.
ഇനി ചേച്ചി എങ്ങനെയാണ് ശരിക്കും ഈ സംഗീത ലോകത്തേക്ക് ചേച്ചി കടന്നു വരാൻ കുടുംബത്ത് വേറെ ആരെങ്കിലും അമ്മ അച്ഛൻ അങ്ങനെയുണ്ടോ ചേച്ചി?
ആ, ഉണ്ട് ഉണ്ട്. എൻ്റെ അമ്മ നന്നായിട്ട് പാടുമായിരുന്നു.
അതെയോ?
ആ, അമ്മ അമ്മയിൽ നിന്നാണ് പാട്ടിൻ്റെ ആ ഒരു സ്വരം മനസ്സിലാക്കിയത്.
ആ ആ
അമ്മ പാട്ടിങ്ങനെ റേഡിയോയിൽ കേൾക്കുന്ന പാട്ടുകളെല്ലാം എഴുതി വെച്ച് എനിക്ക് പാടി പാടിത്തരുമായിരുന്നു.
ആ അയ്യോ
അങ്ങനെയാണ് പാട്ടിനെ ഭയങ്കര ഇഷ്ടപ്പെടാൻ തുടങ്ങിയത്. പിന്നെ പാട്ട് ഇങ്ങനെ എത്ര പാട്ട് പാടിയാലും എനിക്ക് മതിയാവില്ലായിരുന്നു. കുഞ്ഞുനാളിൽ സ്കൂളിലൊക്കെ പാടി പ്രൈസ് വാങ്ങിച്ചിട്ടുണ്ട്, കോളേജിൽ പാടിയിട്ടുണ്ട്.
ആ ആ ആ
പക്ഷേ പാട്ട് അങ്ങനെ ആധികാരികമായി പഠിച്ചു തുടങ്ങിയത് കുറച്ച് കാലങ്ങൾക്ക് കൊണ്ടാണ്.
കൊണ്ടാണ്. ആ
തുളസി മാഷാണ് എന്നെ പാട്ട് പഠിപ്പിച്ചത്.
ആ
അത് എം ജി രാധാകൃഷ്ണൻ സാറിൻ്റെ ശിഷ്യനാണ്.
ശിഷ്യനാണ്.
പക്ഷെ കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ സാറിൻ്റെ വൈഫിന് സുഖമില്ലാതെ പിന്നെ സാറ് വരാതായി.
ഓ,
ഇപ്പം ഞാൻ ഡോക്ടർ രേഖാ റാണിയുടെ കീഴിൽ സംഗീതം അഭ്യസിക്കുന്നു.
നിങ്ങളുടെ ഉള്ളിലൊക്കെ ഉറങ്ങിക്കിടക്കുന്ന, അതായത് നമുക്ക് നമ്മുടെ സമയത്ത് നമ്മുടെ കുടുംബം, നമ്മുടെ കുട്ടികൾ, അവരുടെ കുറേ കാര്യങ്ങൾ ഒതുക്കി തീർക്കാതെ നമുക്ക് പുറത്തേക്ക് വരാൻ പറ്റാത്ത കുറച്ച് സാഹചര്യങ്ങൾ ഉണ്ടായിരുന്ന സമയത്ത് നമ്മുടെ കലാവാസനകളെല്ലാം തന്നെ ഉറങ്ങിക്കിടക്കുകയായിരുന്നു. നിങ്ങൾക്ക് ആർക്കെങ്കിലും അങ്ങനെയുള്ള ഒരിതുണ്ടെങ്കിൽ അത് ഉറപ്പായും പുറത്തു കൊണ്ടുവരാൻ ശ്രമിക്കണം. ശരിക്കും നമ്മൾ കണ്ടു പഠിക്കേണ്ടതാണ് ഉഷ ചേച്ചിയുടെ ഓരോ കാര്യങ്ങൾ. ഉഷ ചേച്ചി കുടുംബത്തെ കംപ്ലീറ്റ് ഒരു എന്താ പറയണ്ടേ, ഒരു പ്രത്യേക മേഖലയിൽ ക്ലിയർ ചെയ്തിരുത്തിയതിന് ശേഷം ചേച്ചിയുടെ ആ ഒരു സംഗീത മേഖലയിൽ എത്തിച്ചേർന്നത് നിങ്ങൾക്ക് എല്ലാവർക്കും, നമുക്ക് ഈ കാണുന്ന എല്ലാ പ്രേക്ഷകർക്കും ശരിക്കും ഒരു പ്രചോദനമാണ്. അതുകൊണ്ട് എല്ലാ കലാകാരന്മാരും, ഒളിഞ്ഞു കിടക്കുന്ന എല്ലാ കലാകാരന്മാരും നാം മുന്നിലോട്ട് മുന്നിലോട്ട് വരണ്ടേ. ചേച്ചി അതിനൊരു പ്രചോദനമാണെന്ന് ശരിക്കും ഈ ഒരു ഇൻ്റർവ്യൂവിലൂടെ തെളിയുകയാണ്. ശരിക്കും ഒരു തെളിവാണ് ചേച്ചി. സംഗീതം എന്ന് പറയുന്നത് ശരിക്കും ഒരു സത്യം, സമസ്ത ഭാവങ്ങളെ ഉൾക്കൊള്ളാൻ കലകൾക്ക് കഴിയുമെന്നുള്ള ഏറ്റവും വലിയൊരു സത്യം.
അതെ.
ചേച്ചി ഓരോ ക്വസ്റ്റ്യൻ ചോദിക്കുമ്പോഴും എനിക്ക് ഒരുപാട് ചോദ്യങ്ങൾ ഉള്ളിലുണ്ട് കേട്ടോ. പക്ഷേ ചേച്ചിയുടെ മുഖത്തോട്ട് നോക്കുമ്പോൾ ഓരോ പാട്ടുകളും ഇങ്ങനെ പാടാൻ പറയാനാണ് തോന്നുന്നത്. ഉഷേച്ചി, ശരിക്കും ചേച്ചിക്ക് ഏത് ടൈപ്സ് പാട്ട് അങ്ങനെയാണ് പാടുന്നത് ഇഷ്ടം? മെലഡി സോങ് ആണോ, ഫാസ്റ്റ് നമ്പറാണോ, ഓൾഡ് സോങ് അങ്ങനെയാണ് ചേച്ചി കൂടുതൽ ഇഷ്ടം?
എനിക്ക് മെലഡീസാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടം.
ആ
പിന്നെ എനിക്ക് ഏറ്റവും ഭയങ്കര ഇഷ്ടം സുശീലാമ്മയുടെ പാട്ടുകളോടാണ്. പഴയ പാട്ടുകളുടെ ആ ഒരു ഇത് പുതിയ പാട്ടുകളിൽ വലുതായിട്ടൊന്നും എനിക്ക് ആസ്വദിക്കാൻ പറ്റിയിട്ടില്ല. എന്നാൽ പുതിയ പാട്ടിലും നല്ല പാട്ടുകളുണ്ട്. എനിക്ക് അങ്ങനെയുള്ള പാട്ടുകളെക്കാട്ടിലും ഏറ്റവും ഇഷ്ടം പഴയ പാട്ടുകൾ തന്നെയാണ്.
എന്നാലും ഈ ഫാസ്റ്റ് നമ്പർ പാടാൻ താല്പര്യമാണോ?
ഫാസ്റ്റ് നമ്പർ എനിക്കത്ര ഇഷ്ടം തോന്നിയിട്ടില്ല. എനിക്ക് ഏറ്റവും കൂടുതലും മെലഡീസ് അങ്ങനെയുള്ള ഗാനങ്ങളാണ് എപ്പോഴും ഞാൻ പാടാൻ ആഗ്രഹിക്കുന്നത്. പിന്നെ ഇപ്പം സ്റ്റാർ സിംഗറിൽ പോലും ചെറിയ കുട്ടികൾ പോലും പഴയ പാട്ടുകളാണ് കൂടുതലും പാടുന്നത്. അപ്പം അതിൻ്റെ ആ ഒരു ഭംഗി അത് പുതിയ പാട്ടുകൾക്ക് എനിക്ക് ആസ്വദിക്കാൻ പറ്റിയിട്ടില്ല.
ഉയരെ എന്ന സിനിമയിലെ ഏറ്റവും നല്ലൊരു ഗാനമാണ് ചേച്ചി ഇപ്പോൾ ഇവിടെ ആലപിക്കാൻ പോകുന്നത്. നമ്മുടെ സിതാര മാഡം പാടിയതാണ്. ചേച്ചി പ്രേക്ഷകർക്കായിട്ടൊന്ന് പാടാം.
ഓക്കെ. നീ മുകിലോ പുതുമഴ മണിയോ തൂവെയിലോ ഇരുളല നിഴലോ അറിയില്ലെന്നു നീ എന്ന ചാരുത അറിയാമെന്നിതാണെൻ്റെ ചേതന ഉയിരിൽ നിറയും അതിശയകരഭാവം.
ശരിക്കും പ്രേക്ഷകർ വിചാരിക്കുന്നുണ്ടാവും അത് പൂർണ്ണമായിട്ടും കേൾക്കണമെന്ന് ആഗ്രഹം ഉണ്ടായിരിക്കും. നന്നായിട്ട് പാടിയിട്ടുണ്ട് കേട്ടോ ചേച്ചി, ഭയങ്കര ഒരുപാട് സന്തോഷം. ശരിക്കും ആ അമ്മയുടെ ഒരു മകളായി ഭൂമിയിൽ പിറന്നതുകൊണ്ട് ശരിക്കും അല്ലേ അമ്മ
അതെ, അതിലെനിക്ക് ഭയങ്കര ഒരു അഭിമാനമാണ്.
അമ്മ തന്നെയാണല്ലേ ശരിക്കും.
അമ്മയാണ് എനിക്ക് ആദ്യം, എൻ്റെ ഗുരു അമ്മ തന്നെയാണ്. ആദ്യമായിട്ട് എനിക്ക് പാട്ടുകൾ പഠിപ്പിച്ചു തന്നത് അമ്മയാണ്.
ആ
പിന്നെ എം ജി രാധാകൃഷ്ണൻ സാറ് റേഡിയോയിൽ ഇങ്ങനെ പാട്ട് പഠിപ്പിക്കുമ്പം ഞാൻ കേട്ട് പഠിക്കുമായിരുന്നു. ആ പിന്നെ എൻ്റെ ബ്രദറും നന്നായിട്ട് പാടും.
അതാണ് ഇപ്പോൾ ഒരു കാര്യം തെളിഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. നമ്മുടെ ഉള്ളിൽ ഉറങ്ങിക്കിടക്കുന്ന ഒരു കല അതെപ്പോഴായാലും ശരിക്കും പറയുകയാണെങ്കിൽ അത് പുറത്ത് വരിക തന്നെ ചെയ്യും.
പക്ഷെ ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ച കാര്യമേ അല്ല എനിക്കിങ്ങനെ കവർ സോങ് ചെയ്യാൻ പറ്റുമെന്നോ ഞാനിങ്ങനെ സോഷ്യൽ മീഡിയയിലേക്ക് വരുമെന്നോ ഒന്നും ഞാൻ പ്രതീക്ഷിച്ച കാര്യങ്ങളല്ല. ഇതെല്ലാം ദൈവത്തിൻ്റെ ഒരു അനുഗ്രഹമായിട്ടാണ് ഞാൻ കാണുന്നത്.
ആ
എനിക്ക് പ്രത്യേകിച്ച് പറയാനൊരു എന്നെ ഏറ്റവും കൂടുതൽ ഇതിൽ പ്രൊമോട്ട് ചെയ്യണം, എന്നെ മുന്നിലേക്ക് കൊണ്ടുവരണം എന്നാഗ്രഹിക്കുന്നൊരു വ്യക്തിയുണ്ട്. അതെൻ്റെ പ്രിയപ്പെട്ട ചേച്ചി ഗിരിജാ സേതുനാഥാണ്.
പറയൂ ചേച്ചി. ആ ഗിരിജ ചേച്ചി, ആ യെസ് യെസ്, ആയിക്കോട്ടെ.
ആ ചേച്ചി എന്താ പറയുക, നല്ല ഒരു റൈറ്ററാണ്.
എഴുത്തുകാരിയാണ്.
ആ ചേച്ചി ചേച്ചിക്ക് എന്നെ പ്രൊമോട്ട് ചെയ്യണം, നല്ല നിലയിൽ ഇത് എത്തിക്കണം എന്നൊക്കെ ചേച്ചി ഒത്തിരി ആഗ്രഹിക്കുന്നുണ്ട്. അതിനുവേണ്ടി ചേച്ചി എനിക്ക് ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ് ഉണ്ടാക്കി തരുന്നുണ്ട്. അതിലെനിക്ക് ചേച്ചിയോട് ഭയങ്കര കടപ്പാടുണ്ട്. ചേച്ചിക്ക് ഒരുപാട് സ്നേഹവും നന്ദി ഞാൻ പറയുകയാണ് ഇതിലൂടെ.
ശരിക്കും ഗിരിജാ സേതുമാധവ് എന്ന് പറയുന്ന ആ ഒരു മാഡത്തിനെ കുറിച്ച് പറയുകയാണെങ്കിൽ അത്ര പ്രശസ്തമായ ഒരു വ്യക്തിയാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും തന്നെ അറിയാമായിരിക്കും, മാഡം നല്ലൊരു എഴുത്തുകാരിയാണ്. അപ്പോൾ ആ മാഡത്തിൻ്റെ പ്രചോദനം നമ്മുടെ ഗായികയ്ക്ക് കിട്ടുക എന്ന് വെച്ചാൽ വലിയ സന്തോഷമുള്ളൊരു കാര്യമാണ് ആണ്.
ആ, എന്നോട് ഭയങ്കര ഇഷ്ടമാണ് അത്.
അത് വേദിയിൽ പറഞ്ഞത് തന്നെ വലിയ സന്തോഷം
ചേച്ചിയെ ഞാനത് ഇതിലൂടെ ഒന്ന് ഓർമ്മിപ്പിക്കുകയാണത്.
ആണ്. ചേച്ചി, ഈ ഇടയ്ക്ക് ചേച്ചിക്ക് കുറച്ച് അവാർഡ്സൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നില്ലേ?
ആ
സത്യജിത് റേ ഫിലിം സൊസൈറ്റിയുടെ ഏറ്റവും നല്ല കവർ സോങ്ങിനുള്ള അവാർഡ്, അല്ലാതെ സൗത്ത് ഇന്ത്യൻ ഫിലിം, അത് അതൊന്ന് പറ, അതിനെക്കുറിച്ചൊന്ന് പറയാം ചേച്ചി.
അവാർഡ് ആ ആ സത്യജിത്ത് ആ ഫസ്റ്റ് എനിക്ക് കിട്ടുന്ന അവാർഡ് സത്യജിത് റേ ഫിലിം സൊസൈറ്റിയിൽ നിന്ന് തന്നെയാണ്.
അത് ഗ്രേറ്റ്. ആ,
അതെനിക്ക് ഭയങ്കര പ്രചോദനമായിരുന്നു.
സന്തോഷം.
പിന്നെയും എനിക്ക് കവർ സോങ് ചെയ്യാനുള്ള ഒരു പ്രചോദനം കിട്ടി അതിൽ നിന്നും. പിന്നെ അത് കഴിഞ്ഞ് ഇപ്പോൾ അടുത്ത സമയം എനിക്ക് സൗത്ത് ഇന്ത്യൻ ഫിലിം സൊസൈറ്റി അതിൻ്റെ ഒരു അവാർഡും കിട്ടിയിട്ടുണ്ട്, Best cover song.
Yes yes.
അത് വേറൊരു കവർ സോങ് ആയിരുന്നു. പിന്നെ കുറച്ച് ആ ആ അവിടെ അവിടെ നിന്ന് എനിക്കൊരു award കിട്ടിയിട്ടുണ്ട്.
ആർ എസ് പ്രദീപ് സാറിൻ്റെ South Indian film. Yes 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 sir, yes.
പിന്നെ പിന്നെ അത് കഴിഞ്ഞിട്ട് ഈ ഭാരത് സേവാ സമാജിൽ, അത് പാട്ടിന് വേണ്ടി മാത്രമായിട്ടല്ല, ഞാൻ സമൂഹത്തിൽ ചെയ്ത നന്മകൾ വെച്ചിട്ട് എൻ്റെ ബയോഡേറ്റ കൊടുത്തിട്ട് എനിക്ക് കിട്ടിയതാണ് അത്.
ആ ആ ഓ, അത് അത് ഈ ഇടയ്ക്കാണ് ചേച്ചിക്ക് കിട്ടിയത് അല്ലേ?
അങ്ങനെ ഒരു അവാർഡ് എനിക്ക് ഈ ഇട അടുത്ത സമയം കിട്ടിയതാണ്.
ഭാരത് സേവക് സമാജിൻ്റെ എന്താണ് എന്തായിരുന്നു ചേച്ചി അതിൻ്റെ ആ ഒരു ഇത്?
ആ B S S award.
B S S award. Oh great, thank you. അപ്പോൾ ഒട്ടനവധി അവാർഡുകളും വാരിക്കൂട്ടി. ഇനി മുന്നോട്ടുള്ള യാത്രയിലും അങ്ങനെ തന്നെ എന്താ പറയണ്ടേ, ഒരുപാട് സന്തോഷമുള്ള കാര്യങ്ങൾ ഉണ്ടാവട്ടെ എന്ന് സർവേശ്വരനോട് പ്രാർത്ഥിക്കാം. എന്നാലും കുറച്ചുകൂടി വിശേഷങ്ങൾ നമുക്ക് അറിയാനുണ്ട്.
സന്തോഷം.
ഇപ്പോൾ ഒട്ടനവധി റിയാലിറ്റി ഷോസ് വരുന്നുണ്ട്. ഏത് ചാനൽ നോക്കിയാലും കുഞ്ഞു കുട്ടികൾ, ശരിക്കും ചെറിയ കുട്ടികളൊക്കെ എന്ത് ലെവലിലാണ് പാടുന്നത്. അങ്ങനെയുള്ള ചില കുട്ടികളുടെ കാര്യം നോക്കുകയാണ്, ചിലതെന്നല്ല ഒട്ട് അനവധി കുട്ടികളുടെ കാര്യം വെച്ച് നോക്കുകയാണെങ്കിൽ അവരാരും പിന്നീട്, അതായത് ചിലപ്പോൾ ഫസ്റ്റ് വാങ്ങിയ കുട്ടി പോലും ഒരു മുന്നിലേക്ക്, ഒരുപാട് മുന്നിലേക്ക് എത്തുകയോ ഒരു സിനിമയിലേക്ക് പാടാനുള്ളൊരു അവസരം കിട്ടുകയോ അങ്ങനെയൊന്നും ചെയ്യുന്നില്ല. കിട്ടുന്നില്ല എന്നല്ല, ചിലർക്ക് കിട്ടുന്നുണ്ടായിരിക്കും. അതിനെക്കുറിച്ചൊക്കെ ചേച്ചിക്ക് എന്തെങ്കിലും പറയാനുണ്ടോ?
അത് എൻ്റെ കാഴ്ചപ്പാടിൽ ഞാൻ പറയാം. സിനിമയിലൊക്കെ കയറി പറ്റണമെങ്കിൽ കഴിവ് മാത്രം പോരാ എന്നുള്ളതാണ് ഇപ്പോൾ തെളിയിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം അവരെ പ്രൊമോട്ട് ചെയ്യാൻ അതിനകത്ത് ആരെങ്കിലും ഉണ്ടാവണം, അവരെ ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ ആരെങ്കിലും ഉണ്ടാവണം.
ഉം.
അങ്ങനെ ഉണ്ടായാൽ മാത്രമേ അവർക്ക് അവിടെ ഒരു ചാൻസ് കിട്ടുകയുള്ളൂ. ഒത്തിരി കുട്ടികളും വലിയ ആൾക്കാരും എല്ലാം നന്നായി പാടുന്നുണ്ട്, ഒരുപാട് പേര് പുറത്ത് പാടുന്നവരുണ്ട്. പക്ഷെ അവരെയൊക്കെ ആരെങ്കിലും ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ വേണം, അവരെ പരിചയപ്പെടുത്തണം.
ഉം.
ഇന്ന ആൾ നന്നായി പാടുന്നുണ്ട്, അവർക്കൊരു ചാൻസ് കൊടുക്കണം എന്ന് പറയാൻ ഒരാളുണ്ടായാൽ മാത്രമേ അവർക്കവിടെ ഒരു അവരുടെ കഴിവ് തെളിയിക്കാൻ പറ്റുള്ളൂ.
റിയാലിറ്റി ഷോ ഷോയിൽ വന്നിട്ട് അവർ ഔട്ടായി പോയത് കൊണ്ട് കാര്യമൊന്നുമില്ല. കാരണം അതൊരു ലാസ്റ്റ് തീരുമാനമല്ല. ഒരിക്കൽ റിയാലിറ്റി ഷോയിൽ നിന്ന് ഔട്ടായ ഒരാളാണ് ഹിഷാം അബ്ദുൽ വഹാബ്.
ആ ഇപ്പം ആ
പുള്ളി ഹൃദയം സിനിമയിൽ ഏറ്റവും നല്ല പാട്ടുകൾ നമുക്ക് സമ്മാനിച്ച വ്യക്തിയാണ്. അപ്പം മ്യൂസിക് ഡയറക്ടറാണ്.
അതിൻ്റെ മ്യൂസിക് ഡയറക്ടറായിരുന്നു. ആ ശരിക്കും അത്
അപ്പോൾ പുള്ളി അതുകൊണ്ട് റിയാലിറ്റി ഷോ ഒരു വരുന്നവരെല്ലാം ഔട്ടായത് കൊണ്ട് അത് അവരിൽ അതിൽ നിന്ന് മാറുന്നില്ല. അവരുടെ കഴിവുകൾ കുറഞ്ഞു എന്നല്ല അതിൻ്റെ അർത്ഥം. അവർ വെളിയിൽ വേറെ കഴിവുകൾ തെളിയിക്കുന്നുണ്ട്. അതെല്ലാം ആ പിന്നെ റിയാലിറ്റി ഷോയിൽ വരുമ്പോൾ അവരറിയപ്പെടും.
അതുമൂലം ഒരു പേര് കിട്ടും, ഇന്ന റിയാലിറ്റി ഷോയിൽ പങ്കെടുത്തു, അറിയപ്പെടുന്നു.
ആ അങ്ങനെ ഒരു വ്യക്തി അതിലുണ്ടായിരുന്നു.
ആ അങ്ങനെ ഒരു ശരിക്കും ഒരിതുണ്ട്, അത് ഗുണങ്ങളുണ്ട്, അത് അറിയപ്പെടുന്നു.
അപ്പോൾ അതുണ്ട്. റിയാലിറ്റി ഷോ കൊണ്ട് അങ്ങനെയുള്ള ഒരുപാട് ഗുണങ്ങളുണ്ട്. ഒരുപാട് കുട്ടികളെ അറിയപ്പെടുന്നു. എത്ര നല്ല കഴിവുള്ള കുട്ടികളാണ് പാടുന്നത്.
സത്യം കൊച്ചു കുട്ടികളൊക്കെ പാടും.
അത് ആ കൊച്ചു കുട്ടികളൊക്കെ പാടുന്നത് കേൾക്കുമ്പോൾ തന്നെ നമുക്ക് ഭയങ്കര ഒരു അനുഭൂതിയാണ്.
അതെ. എന്നാൽ ഇനിയൊരു ചോദ്യം ചോദിക്കട്ടെ ചേച്ചി?
ആ ആ
ശരിക്കും നമ്മുടെയൊക്കെ ഒരു ഏജിലേക്ക് വരുമ്പോൾ അങ്ങനെ ഒരു മത്സരം, അങ്ങനെ ഒരു റിയാലിറ്റി ഷോ ചാനലുകാർ സംഘടിപ്പിക്കുകയാണെങ്കിൽ ചേച്ചിക്ക് അതിൽ പങ്കെടുക്കാൻ താല്പര്യമുണ്ടോ?
ആ അങ്ങനെ ഒരു സംഘ വരികയാണെങ്കിൽ താല്പര്യമുണ്ട്.
താല്പര്യമുണ്ട്.
ഉം.
അതേക്കുറിച്ച് അഭിപ്രായം എങ്ങനെയാണ് ചേച്ചി? ശരിക്കും അങ്ങനെ കാര്യം ഒട്ടനവധി വീട്ടമ്മമാരായാലും ഒരുപാട് കലാകാരന്മാരും ഈ സമൂഹത്തിലുണ്ട്.
ഉം.
ഒട്ടും അറിയപ്പെടാതെ പോകുന്ന ഒരുപാട് കലാകാരന്മാരുണ്ട് ഉണ്ട്.
ഉണ്ട് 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 ഉണ്ട്
ഇപ്പം കർണാട്ടിക് മ്യൂസിക്കിലൊക്കെ വമ്പന്മാരുണ്ട്, പക്ഷെ എത്ര പേരെ അറിയുന്നു എന്നറിയില്ല.
ഉണ്ട്. അതെ അതെ അതെ.
പക്ഷെ അങ്ങനെയുള്ള ഒരു കലാകാരന്മാർക്ക് ഒരു നല്ല വേദി, പിന്നെ മുന്നിൽ പിന്നണി, അതായത് പിന്നിൽ നിൽക്കുന്നവരെ മുന്നിൽ വരാൻ വേണ്ടി ഒരു ചാനൽ ഒരു സംരംഭം തുടങ്ങിയാൽ, ചിലപ്പോൾ നമ്മൾ ഈ ഇൻ്റർവ്യൂ ചെയ്യുന്ന നമ്മുടെ ചാനൽ തന്നെ തുടങ്ങിയാൽ എന്തായിരിക്കും ചേച്ചിക്ക് അതിനോടുള്ളൊരു യോജിപ്പ്?
അതിലൂടെ ഒരുപാട് പേരെ മുന്നോട്ട് കൊണ്ടുവരാൻ പറ്റും. അതായത് പ്രായം കഴിഞ്ഞിട്ടും പിന്നെ കുടുംബകാര്യങ്ങളെല്ലാം നോക്കി അവരുടെ ആ ഒരു എല്ലാം നഷ് നഷ്ടപ്പെട്ടു പോയി എന്ന് വിഷമിച്ചിരിക്കുന്ന വ്യക്തികൾക്ക് നല്ലൊരു ഓപ്പർച്യൂണിറ്റി ആയിരിക്കും അത്.
ശരിക്കും കലയ്ക്ക് പ്രായമില്ല എന്ന് നമ്മൾ വീണ്ടും വീണ്ടും തെളിയിക്കുകയാണ് അല്ലേ?
ആ അതെ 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 അതെ.
ശരിക്കും വലിയ സന്തോഷം. ചേച്ചി എങ്ങനെയാണ് പുതിയ പ്രോജക്റ്റൊക്കെ എങ്ങനെയാണ് ചേച്ചി ചെയ്യാൻ?
ആ പുതിയ പ്രോജക്റ്റ് എനിക്കൊരു ആൽബം സോങ് ചെയ്യണം എന്ന് ഭയങ്കര ആഗ്രഹമാണ്. അതിൻ്റെ അണിയറയിലാണിപ്പോൾ.
അത്
അത് ഉടനെ തന്നെ ഒരു ആൽബം സോങ് ഇറങ്ങുന്നതായിരിക്കും.
കവർ സോങ് പുതിയതായിട്ട് തന്നെ.
കവർ സോങ് ഒരെണ്ണം പാടി വെച്ചിട്ടുണ്ട്, റെക്കോർഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി അതൊരു വീഡിയോ എടുക്കണം, എന്നിട്ട് കവർ സോങ് ഇറക്കണം.
അപ്പം നമ്മുടെ പ്രേക്ഷകർക്കായിട്ട് ഉടൻ തന്നെ പുതിയൊരു ആൽബം സോങ്ങും പുതിയൊരു കവർ സോങ്ങും മാഡത്തിൻ്റെ ചേച്ചിയുടെ വകയായിട്ടുണ്ടാവും. അത് വളരെ ആകാംക്ഷയോടുകൂടി,
ഈശ്വരൻ അനുഗ്രഹിക്കുകയാണെങ്കിൽ ഉറപ്പായിട്ടും ഞാനത് ചെയ്യും.
ശരിക്കും അതൊരു ആകാംക്ഷയോടുകൂടി എല്ലാവരും ഇരിക്കട്ടെ ചേച്ചി. കാര്യം ഒരുപാട് ഫ്രണ്ട്സ് ഉണ്ടല്ലോ ചേച്ചിക്ക്. ആ ഒരു
ഒരുപാട് ഫ്രണ്ട്സ് ഉണ്ട്. പിന്നെ എന്നെ ഇതിലേക്ക് നന്നായിട്ട് എനിക്ക് പ്രോത്സാഹനം തരുന്ന എൻ്റെ ഹസ്ബൻഡ് തന്നെയാണ്.
ചേച്ചി
ആ അദ്ദേഹം എന്നെ പ്രോത്സാഹിപ്പിക്കുന്നത് കൊണ്ട് തന്നെയാണ് എനിക്കിതൊക്കെ ചെയ്യാൻ പറ്റുന്നത്.
പറ്റും
പിന്നെ കുട്ടികളും ഞാൻ പാടുന്നതിനോട് ഭയങ്കര ഇഷ്ടമാണ് അവർക്ക്.
ഇഷ്ടമാണ്. അത്
അവരും എനിക്ക് നല്ല പ്രോത്സാഹനം തരുന്നുണ്ട്.
മോള് എന്താ ചേച്ചി, മോള് എന്തായിരുന്നു?
മോള് കോളേജ് പ്രൊഫസറായിരുന്നു. അതിപ്പം റിസൈൻ ചെയ്ത് അവളിപ്പം വർക്ക് ഫ്രം ഹോം ഒരു എന്താ പറയുക സിംഗപ്പൂർ ബേസിസ് കമ്പനിയിൽ വർക്ക് ചെയ്യുകയാണ്.
പാടും പാടുമോ ചേച്ചി?
അവരെ മക്കളെ രണ്ടുപേരെയും ഞാൻ പാട്ട് പഠിപ്പിച്ചിട്ടുണ്ട്. പക്ഷെ അവർക്ക് പഠിക്കാനായിരുന്നു കൂടുതൽ താല്പര്യം, പാട്ടിനോട് വലിയ ഇൻട്രസ്റ്റ് ഇല്ലായിരുന്നു.
അപ്പോൾ ഈ ഇപ്പോൾ ഈ ഇടയ്ക്കൊരു കവർ സോങ് എടുത്തതിൽ അതിൻ്റെ കുറച്ച് കുറേയധികം കഥകൾ കേട്ടിട്ടുണ്ടായിരുന്നു. വളരെ വിജയമായിരുന്നു, നല്ല രീതിയിലത് മുന്നോട്ട് പോയി എന്നൊക്കെ. അപ്പോൾ അങ്ങനെയുള്ള സോങ്സ് ഇനി സെലക്ട് ചെയ്ത് അങ്ങനെ എടുക്കാൻ താല്പര്യമുണ്ടോ ചേച്ചിക്ക്? അതോ
കൂടുതലും ഞാൻ പാടിയിട്ടുള്ള പാട്ടുകളെല്ലാം പഴയ പാട്ടുകളാണ്.
പഴയ പാട്ട്?
സുശീലാമ്മയുടെ പാട്ട്, ലതാ മങ്കേഷ്കറിൻ്റെ പാട്ട്, പിന്നെ ഇപ്പം ഞാൻ പാടി വച്ചിരിക്കുന്ന ചിത്രയുടെ പാട്ടാണ്. അപ്പോൾ അത് ഞാൻ സെലക്ട് ചെയ്യുന്ന പാട്ടുകളെല്ലാം കുറച്ച് ഇമ്പോർട്ടൻസ് ആയിട്ടുള്ള എല്ലാവരെയും മനസ്സിൽ കയറി പറ്റിയിട്ടുള്ള പാട്ടുകളാണ് ഞാൻ പാടിയിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് അതിനെല്ലാം കൊടുത്തിടത്തുനിന്നൊക്കെ എനിക്ക് അവാർഡ് കിട്ടിയത്. പിന്നെ ഞാൻ വേറെ അനുരാധ ശ്രീറാം പാടിയൊരു പാട്ട് പാടിയിട്ടുണ്ടായിരുന്നു.
ആ, അതേതാ ചേച്ചി?
അത് വടക്കിനി പൂമുഖത്തന്നൊരിക്കൽ ആ പാട്ട്.
ആ, അത് പ്രേക്ഷകർക്കായിട്ട് ഒന്ന് പാടാം.
വടക്കിനി പൂമുഖത്തന്നൊരിക്കൽ ഞാനിടം വലം നോക്കാതെ കാത്തു നിന്നു, കാണാതെ വന്നു കണ്ണൊന്നു പൊത്തി മെല്ലെ മെല്ലെ മേതഴുകി, ആരും ആരും കാണാതെ. വടക്കിനി പൂമുഖത്തന്നൊരിക്കൽ ഞാനിടം വലം നോക്കാതെ കാത്തു നിന്നു.
അനുപല്ലവിയും കൂടെ ഒന്ന് പാടുമോ ചേച്ചി? ഭയങ്കര രസമാണ് അത്, നല്ല രസമുണ്ട് കേൾക്കാൻ.
ഓർമ്മയുണ്ടോന്നോ? മഞ്ഞൾ കുറി തൊട്ട് ആയില്യം വന്നാൽ ആടും നാഗം മനസ്സ്, പുള്ളോർ കുടത്തിൽ പാട്ടൊന്നുണർന്നാൽ താളം തുള്ളും മനസ്സ്, മൂർധാവിൽ ഒരു ചുംബനം നിന്നെ ഞാനറിഞ്ഞു.
സൂപ്പർ.
ആഹാ ആഹാ ആഹാ. ഉം ഉം. വടക്കിനി പൂമുഖത്തന്നൊരിക്കൽ ഞാനിടം വലം നോക്കാതെ കാത്തിരുന്നു.
ശരിക്കും പ്രേക്ഷകർക്ക് മനസ്സിലായില്ലേ ഞാൻ അനുപല്ലവി പാടിപ്പിക്കാനുള്ള കാരണം? എത്ര മനോഹരമായിട്ടാണ് ചേച്ചി ആ പാട്ടിൻ്റെ വരികൾ ഓരോന്നും പാടുന്നത്, അതിന് വേണ്ടുന്ന ഫീല് കൊടുക്കുന്നത്. ഒരുപാട് പേർ ശരിക്കും എന്താ പറയുക സന്തോഷിക്കും ഈ ഒരു അവസരത്തിൽ. ഒരുപാട് സന്തോഷം. ചേച്ചിക്ക് ഈ കവർ സോങ്സ് ഒക്കെ ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്യുന്ന ആ സ്പോട്ടിലൊക്കെ ഒട്ടനവധി ഫ്രണ്ട്സിനെയൊക്കെ കിട്ടിയിട്ടില്ലേ?
ഒരുപാട് ഒരുപാട് നല്ല കമൻസ് എനിക്ക് കിട്ടിയിട്ടുണ്ട്.
അതിൽ അതിൽ ഗായികമാരൊക്കെ ഉണ്ടാവുമല്ലോ ചേച്ചി? അതിൽ നല്ല ഗായിക.
ഒരുപാട് ഗായികമാരും എല്ലാവരും എനിക്ക് നല്ല കമൻസ് തന്നു.
അപ്പൊ എന്തായാലും ആ വിഷ്ണുവിനും എല്ലാ മക്കൾക്കും അഭിമാനിക്കാവുന്ന നല്ലൊരു സുന്ദരിക്കുട്ടിയായ അമ്മ നല്ലൊരു ഗായികയായിട്ട് ഉയർന്നു വരട്ടെ. സർവേശ്വരന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ. Thank you, thank you so much ചേച്ചി. ഞങ്ങളുടെ ഈ ചാനലിൽ ശരിക്കും ഇങ്ങനെ ഒരു ഇൻ്റർവ്യൂ തന്നതും ഞങ്ങൾക്കത് പകർത്താൻ കഴിഞ്ഞതും ഏറ്റവും വലിയ സന്തോഷം. നമ്മുടെ ഈ ഓരോ പോയിന്റും പകർത്തിയെടുത്ത നമ്മുടെ ഫ്രണ്ട്സിനും ഒരുപാട് സ്നേഹവും നന്ദി അറിയിക്കുന്നു. ഒരുപാട് വീട്ടമ്മമാർ മുന്നിലേക്ക് വരിക, നമ്മുടെ ഈ പ്രോഗ്രാംസ് കാണുക, നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ ഞങ്ങൾക്കായി തരിക. എല്ലാവർക്കും സ്നേഹവും നല്ല ദിവസവും ആശംസിച്ചുകൊണ്ട് ലക്ഷ്മി സജി.
കുറി തൊട്ട് ആയില്യം വന്നാൽ ആടും നാഗം മനസ്സ്. ഉള്ളോർ കുടത്തിൽ പാട്ടൊന്നുണർന്നാൽ താളം തുള്ളും മനസ്സ്. മൂർധാവിൽ ഒരു ചുംബനം നിന്നെ ഞാനറിഞ്ഞു. ആഹാ ആഹാ.